Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8 ഇ ക്ലാസ്സിൽ നിന്നും അൽന മരിയ ഔസേഫ്. ഇന്ന് സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച Government Girls Higher Secondary School Little Kites unit സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ ആയി ബന്ധപ്പെട്ട government girl higher secondary school ചേർത്തലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ അസംബ്ലി ക്രമീകരിച്ചു. സീനിയർ അസിസ്റ്റന്റ് ശ്രീ അനിക്കുട്ടൻ സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ സന്ദേശങ്ങൾ നൽകി. തുടർന്ന് ഫ്രീ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആശയം പ്രചരിപ്പിക്കുന്ന ഡിജിറ്റൽ പെയിന്റിംഗ് മത്സരങ്ങൾ തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പ്രചാരണം നടത്തുക എന്നതാണ് ഫ്രീഡം സോഫ്റ്റ്വെയർ ഡേയിലൂടെ ഉദ്ദേശിക്കുന്നത്.